നമുക്ക് സരസ്വതി ടീച്ചറിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് കുഞ്ഞ് അവസാനം വലതുകാല് വെച്ച് സന്തോഷിന്റെ വീട്ടിലേക്ക് കയറുവാണ്. അങ്ങനെ സന്തോഷ് ഇത്രയും കാലം കൊണ്ടുനടന്ന ആ സന്തോഷിനെ ആ മോഹം അങ്ങനെ പൂവണിയാണ്. അങ്ങനെ അകത്തേക്ക് പോയിട്ട് അവർ പിന്നെ പൂജാമുറി കൊണ്ട് വിളക്കൊക്കെ വെക്കുവാണ്. ഈ സമയത്ത് മണിയമ്മ വന്നിട്ട് പറഞ്ഞു, അതെ രണ്ടുപേരും കൂടെ പ്രാർത്ഥിച്ചോളാൻ പറയാണ്. അങ്ങനെ നിലവിളക്ക് വെച്ച് അവിടെ ഒന്ന് പ്രാർത്ഥിക്കുവാണ്. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോ പിന്നീട് മധുരമുപ്പ് ചടങ്ങുകളും കാര്യങ്ങളൊക്കെയാണ്. അതിന് വേണ്ടിയിട്ട് കുഞ്ഞെ സന്തോഷിനെ അവിടെ ഇരുത്തി പിന്നീട് മധുരം കൊടുക്കുകയാണ്, പാലും പഴമൊക്കെ കൊണ്ട് കൊടുക്കുകയാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് വന്നിട്ട് ആനന്ദാണെങ്കിലും സന്തോഷിന്റെ ഏട്ടത്തിയമ്മയാണെങ്കിലും ഓരോ കമന്റുകളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് മധുരമുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം മറുവീട് ചടങ്ങിന് അവരെ കാണാനായിട്ട് എല്ലാവരും വരും. അപ്പോഴേക്കും ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. അത് മാത്രമല്ല വീട്ടിൽ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കല്യാണത്തിന് അങ്ങോട്ടേക്ക് ക്ഷേത്രത്തിലേക്ക് വരാൻ പറ്റാത്ത ആൾക്കാരെ കുറെ ആൾക്കാർ ഇവിടെ ഫംഗ്ഷന് വേണ്ടി വിളിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനുവേണ്ടി ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നീട് സന്തോഷിന്റെ ഏട്ടത്തിയമ്മ വന്ന് കുഞ്ഞെ വിളിച്ചോണ്ട് പോയിട്ട് പറഞ്ഞു, അതെ ഇനി വാ, ഇനിയിപ്പോ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം, ഇനിയിപ്പോ അടുത്തായിട്ട് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ അല്ലേന്ന് ചോദിക്കണം. അങ്ങനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് മറുവീട് കാണാൻ പോവാനായിട്ട് ശിവരാമനും കല്ലു അങ്ങനെ എല്ലാവരും റെഡിയാവുകയാണ്. അപ്പോഴേക്കും കനി എന്ത് ചെയ്യണം, എല്ലാവരുടെയും കണ്ണു മേടിച്ച് നേരെ സരസ്വതിയമ്മയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ടീച്ചറമ്മ ചോദിച്ചു, അല്ല മോളെ നീ പോകുന്നില്ലേന്ന് ചോദിക്കുകയാണ്. പോണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടെന്ന് പറയാം, പിന്നെന്താ പോയാല്? അതെ എല്ലാവരും കൂടെ പോയിട്ടുണ്ടെങ്കിൽ അതെ ഇവിടെ ചെറിയമ്മ തനിച്ചായി പോയില്ലേ, അതൊന്നും എനിക്ക് കുഴപ്പമില്ല, മോള് പോയിക്കോ, എനിക്കതും പ്രശ്നമില്ലാന്ന് പറയും. സാരമില്ല, ഞാൻ എന്തേലും പറഞ്ഞു ഒഴിഞ്ഞോളാം, എല്ലാവരും കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അതെ ചെറിയമ്മേനെ തനിച്ചാക്കിയിട്ട് എനിക്കും പോകാൻ മടിയാ, സാരമില്ല ഞാൻ ഇവിടെ ഇരുന്നോളാന്ന് പറയാം. അപ്പൊ അവർക്ക് സംശയം തോന്നത്തില്ലേ, അതൊന്നും കുഴപ്പമുള്ള കാര്യമില്ല, കല്ല് പോകുന്നുണ്ടല്ലോ അത് മതി, ഞാൻ അല്ലെങ്കിൽ തന്നെ വയറുവേദന എന്നൊരു കള്ളം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം. അങ്ങനെ കനി ആ പോക്കിൽ നിന്ന് ഒഴിവായി നിന്നു. കാരണം ഈ സമയത്ത് സരസ്വതി ടീച്ചറിന്റെ അടുത്ത് ഉണ്ടാവണം എന്നൊരു ചിന്ത കനിയുടെ മനസ്സിലുണ്ടായിരുന്നു. പാവോ, അല്ലെങ്കിൽ ചിന്തിച്ച് ചിന്തിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ആകെപ്പാടെ തല പോയ്ക്കും. ഈ സമയത്ത് എല്ലാ കാര്യത്തിനും മുൻപന്തിയിൽ നിൽക്കേണ്ടതായിരുന്നു ചെറിയമ്മ. അപ്പൊ ചെറിയമ്മയ്ക്ക് പോകാനോ അതൊന്ന് കാണാനോ പോലും പറ്റുന്നില്ലല്ലോ. പിന്നെ കല്ലൂര് വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ ചെന്നാലും വീഡിയോ കോൾ വിളിച്ചിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാന്നുള്ള കാര്യം. അത് ഒരു സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. ശരിക്കും കല്ലും കനിയൊന്നും ഇല്ലായിരുന്നെങ്കിൽ സരസ്വതി ടീച്ചർ ആ മുറിക്കകത്ത് തന്നെ ഒറ്റപ്പെട്ടു പോയണം. അങ്ങനെ മറുവീട് കാണാൻ പോയിട്ട് ആ ചടങ്ങിന് വേണ്ടിയിട്ട് ശിവരാമന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചു. കാരണം പോകുമ്പോൾ കുറെ സാധനങ്ങളെല്ലാം കൊണ്ടുപോകണമല്ലോ, അതിന് വേണ്ടിയിട്ട്. പക്ഷെ ഈ സമയത്ത് രേണുവോ അല്ലെങ്കിൽ രാധയോ മഹേഷോ അതിനെക്കുറിച്ചൊന്നും ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തില്ല. എന്താ വേണ്ടേ, എന്താ കൊണ്ടുപോകണ്ടേ, അങ്ങനെയൊന്നും അന്വേഷിച്ചിട്ട് പോലുമില്ല. കാരണം അവർക്ക് ആരുടെയും അവരാർക്കും അവരുടെ കയ്യിൽ നിന്ന് പൈസ മുടക്കാനായിട്ട് തയ്യാറായിരുന്നില്ല, അതുകൊണ്ട് മാത്രമാണ്. പക്ഷെ വിഷ്ണുവിന്റെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെയോ എവിടെയോ ഒരു പ്രശ്നങ്ങളുണ്ട്. കല്യാണ സമയത്ത് തന്നെ വല്യമ്മാവൻ മാറി നിന്നു. അത് മാത്രമല്ല കനിയാണെങ്കിൽ വയറുവേദന എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് വീട്ടിലേക്ക് നേരെ പോകുന്നു. വീട്ടിൽ വന്നിരിക്കുന്നു. എന്തോ എവിടെ ഒരു കുഴപ്പമുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. ഇവരൊക്കെ എന്തൊക്കെയോ ഒരു കള്ളത്തരം മറയ്ക്കാണ്ട് ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ വല്യമാമ ഇത്രയൊക്കെ നടന്നിട്ടും ആ കല്യാണ സമയത്ത് അവിടുന്ന് മാറി നിൽക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷെ എന്തായതൊന്നും അറിയത്തില്ല. അധികം വൈകാതെ തന്നെ അതൊക്കെ കണ്ടെത്തണം എന്നൊക്കെ വിഷ്ണു വിചാരിക്കുകയാണ്. ഈ സമയത്ത് രേണുവും രാധയൊക്കെ ആണെങ്കിൽ മറുവീട് കാണാൻ പോവാനായിട്ട് റെഡിയാവുകയാണ്. മുറിയിൽ പോയി വീണ്ടും ഡ്രസ്സൊക്കെ മാറി അവരടിപൊളിയാവുകയാണ്. അപ്പോഴേക്കും മഹേഷ് വന്നിട്ട് രേണുവിനോട്, രേണു മതി ഒന്ന് ഒരുങ്ങിയത്, ദേ കല്യാണമൊക്കെ കഴിഞ്ഞ ഇനിയിപ്പം അവിടെ ചടങ്ങിന് വേണ്ടി പോകുന്നല്ലേ നിൽക്കും. പിന്നെ അതൊക്കെ മഹേഷേട്ടൻ അങ്ങോട്ട് പറയാം, എനിക്ക് അവിടെ പോയിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണ്ട, അപ്പൊ ഞാനങ്ങ് തിളങ്ങി നിൽക്കണ്ടേ നിൽക്കുക, പിന്നെ തിളങ്ങി നിന്ന് പോലും എന്നൊക്കെ പറഞ്ഞ് മഹേഷ് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പം എല്ലാവരും കൂടെ അങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് ശിവരാമൻ വണ്ടിയൊക്കെ വിളിച്ച് റെഡിയാക്കി വെച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു. സാധനങ്ങൾ കൊണ്ടാനുള്ള സാധനങ്ങളെയൊക്കെ. അങ്ങനെ വേണ്ടുന്ന സാധനങ്ങളല്ല, കാരണം കുഞ്ഞിക്ക് അവിടെ ചെന്നിട്ട് ഒന്നിനൊരു കുറവ് വരില്ല. സരസം ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ നോക്കിയും കണ്ടും ചെയ്തേനെ. അവളില്ലാത്തൊരു കുറവും കുഞ്ഞിക്കുണ്ടാവരുത് എന്ന് കരുതിയിട്ടാണ് ശിവരാമൻ ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും അങ്ങനെ ചെയ്യുന്നേ. ആ സമയത്തൊക്കെ ലില്ലിക്കുട്ടിയുടെ മനസ്സിനകത്ത് ഭയങ്കര പിടപ്പായിരുന്നു. എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ശിവരാമേട്ടൻ അത് പിന്നെ പറയാന്നാ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. അത്ര കാര്യമില്ലാത്തതാണെങ്കിൽ ശിവരാമേട്ടനപ്പം പറഞ്ഞേനെ. പക്ഷെ എന്തോ വലിയ കാര്യമുണ്ട് എന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് സന്തോഷിന്റെ വീട്ടില് വീണ ഡ്രസ്സൊക്കെ മാറി അങ്ങോട്ടേക്ക് വന്നു. ഡ്രസ്സൊക്കെ മാറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും സന്തോഷം വന്നിട്ട് പറഞ്ഞു, ആ ഇപ്പം നല്ല ഭംഗിയുണ്ടല്ലോ, ഒന്നുകൂടെ സുന്ദരിയായല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട വീണ ഒന്ന് പോ സന്തോഷം എന്ന് പറയാ. സത്യമായിട്ട് ഞാൻ പറഞ്ഞോടോ, ഞാൻ എന്തിനാ കള്ളത്തരം പറയണേന്ന് പറയാണ്. പിന്നെ സന്തോഷം ചോദിച്ചു, അല്ല ഞാൻ കല്യാണം കഴിഞ്ഞപ്പോൾ ശ്രദ്ധിച്ചായിരുന്നു തനിക്ക് എന്തോ മുഖത്ത് എന്തോ ഒരു സങ്കടം ഉണ്ടായിരുന്നല്ലോ, അതെന്താന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ എനിക്കറിയാം സരസ്വതി ടീച്ചറിനെ കുറിച്ച് ആലോചിച്ചിട്ടായിരിക്കില്ലേ, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇനിയിപ്പം തന്നെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം, തനിക്കൊന്നിനും ഒരു കുറവ് വരത്തില്ല, ആ ഒരു ഉറപ്പ് ഞാൻ തന്നേ പോരെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ കുഞ്ഞിന്റെ കണ്ണറിയാതെ നിറഞ്ഞു വന്നു. സന്തോഷിനോട് പോലും ഇതിനായിട്ടും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല തൻ്റെ അമ്മയെക്കുറിച്ച്. അതൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴത്തേനും സന്തോഷം എങ്ങനെയായിരിക്കും തന്നോട് പെരുമാറുന്നത് അതുപോലും അറിയത്തില്ല കുഞ്ഞിക്ക്. തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പോലും പോകണ്ട അങ്ങനെയൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ അവിടുത്തെ തുടങ്ങിക്കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനുമാണ് ശിവരാമനും അവരെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവരെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ കുഞ്ഞിക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ആ വീട്ടിലേക്കുള്ള കുറെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എടങ്കോലമ്മാവൻ അതത്ര ഇഷ്ടപ്പെട്ടില്ല. മണിയമ്മേനെ വിളിച്ചിട്ട് പറഞ്ഞു, മണിയമ്മേ ഇത്രയൊക്കെ ഉള്ളോ, സന്തോഷം വലിയൊരു വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കുമായിരുന്നെങ്കിൽ ഇത് കൂടുതൽ കിട്ടിയാലെന്നൊക്കെ പറയാണ്. ഇത് കേട്ട മണിയമ്മ പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കുക കൊച്ചേട്ടാ, ഇനി ഇതെങ്ങാനും കേട്ടിട്ട് വേണം ഇനിയിപ്പോൾ അടുത്ത പ്രശ്നം ഇവിടെ ഉണ്ടാവാനെന്ന് പറയാ. ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞേ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയൊക്കെ മതിയോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോണ്ട് അങ്ങോട്ട് വന്നിട്ട് ആനന്ദ് പറഞ്ഞു, അതെ അമ്മാവനൊരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, സന്തോഷിന് കുഴപ്പമില്ല, പിന്നെ അമ്മാവൻ എന്താ കുഴപ്പം, ഒരു ഫംഗ്ഷൻ നടക്കണ സമയം, ഇവിടെ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് പറയാണ്. എന്ന് പറഞ്ഞ് ആനന്ദ് അങ്ങോട്ടേക്ക് പോയി. പിന്നീട് അണങ്കോലമ്മാവനൊന്നും മിണ്ടാൻ പോയില്ല.
അങ്ങനെ കല്ലു എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ കുഞ്ഞിക്ക് ഭയങ്കര സന്തോഷം. കല്ലു ഓടി നടന്ന് അതിലൂടെ വീഡിയോസും കാര്യങ്ങളും പിടിക്കുന്നുണ്ട്. കാരണം കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം, അതെല്ലാം കൊണ്ടുപോയി അമ്മമ്മേനെ കാണിക്കേണ്ടതാണ്. അതിനുശേഷം വീഡിയോ കോൾ വിളിക്കുന്നുണ്ട്. വീഡിയോ കോൾ വിളിച്ചിട്ട് സരസ്വതി ടീച്ചറിനെ കാണിച്ചു കൊടുക്കുകയാണ്. ആ സമയത്ത് സരസ്വതി ടീച്ചർക്ക് സന്തോഷമായി. കുഞ്ഞങ്ങോട്ട് മാറിയിരുന്നു. കുഞ്ഞങ്ങോട്ട് മാറിയെന്ന് അമ്മയോട് കാര്യങ്ങളൊക്കെ പറയണം. അമ്മ എനിക്ക് അമ്മയെ കാണണമെന്നുണ്ട്, എനിക്കിപ്പോൾ അമ്മയുടെ അടുത്തേക്ക് വരാൻ തോന്നുന്നൊക്കെ പറയണം. ഇതേ മോളെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പുതിയ വീടാണ് അറിയാലോ, അവിടെ ചെന്നിട്ട് അതെ ആരെ കൊണ്ടൊന്നും പറയിപ്പിച്ചേക്കരുത്, നല്ല രീതിയിൽ തന്നെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഉപദേശം തന്നെ സരസ്വതി ടീച്ചർ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് എല്ലാവരും കൂടെ പോകാനായിട്ട് ഇറങ്ങുവാണ്. ആ സമയത്ത് കുഞ്ഞിക്ക് ശരിക്കും ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യണം. ഇത്ര സമയമൊക്കെ എല്ലാവരോടൊപ്പം ജോളിയായിട്ട് നിന്നു, പക്ഷെ ഇനി താൻ ഇവിടെ ഒറ്റയ്ക്കാണ്, അല്ലെങ്കിൽ തൻ്റെ ഒപ്പം ഇവരാരുമില്ല എന്നൊരു ചിന്ത വന്നപ്പോഴത്തേനും ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നെ കല്ലുവിനെയൊക്കെ കെട്ടിപ്പിടിച്ച് കരയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഇത്ര സങ്കടം ഇല്ലായിരുന്നു. പക്ഷെ മറുവീട് കണ്ടിട്ട് ഇവരൊക്കെ പോയി കഴിയുമ്പോഴത്തേനും കല്ലുവിനും അതുപോലെ തന്നെ കുഞ്ഞിക്കും ഭയങ്കര സങ്കടമായി. കാരണം ഇത്രയും നാളെന്ന് പറഞ്ഞാൽ കല്ലുവിന് കുഞ്ഞ് ഭയങ്കര സപ്പോർട്ടാണ്. അവർ രണ്ടുപേരെന്ന് പറഞ്ഞാൽ ചേട്ടത്തി അനിയത്തിയെ പോലെ തന്നെ അതുപോലൊരു കൂട്ടായിരുന്നു, അതുപോലൊരു ബന്ധമാണ്. കല്ലൂര് ഫുൾ സപ്പോർട്ടായിട്ട് എപ്പോഴും കുഞ്ഞിക്ക് സപ്പോർട്ടായിട്ട് കല്ലുണ്ട്. കല്ലു ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇപ്പം സരസ്വതി ടീച്ചറിന്റെ കാര്യത്തിലാണെങ്കിലും കുഞ്ഞിക്കൊരു ആശ്വാസമുള്ളത്. എന്ത് വന്നാലും അവളുണ്ടല്ലോ, അമ്മയ്ക്കൊരു സഹായമായിട്ടുണ്ടല്ലോ എന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. പോകുന്ന സമയത്ത് കുഞ്ഞെ അത് പ്രത്യേകം പറയുകയും ചെയ്തു. കുഞ്ഞു പറഞ്ഞു, അതെ അമ്മയെ നോക്കണോട്ടാ കല്ലു, എനിക്ക് നിന്നെ അറിയാലോ, കനീനെയും വിശ്വാസമുള്ളൂ. എൻ്റെ ചേച്ചിയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം, പക്ഷെ നീ എങ്ങനൊന്നും ആയിരിക്കില്ലെന്ന് പറയണം. അതൊന്നും ഓർത്ത് കുഞ്ഞ് വിഷമിക്കണ്ട, ദേ കുഞ്ഞ് ഇവിടെ അടിച്ചു പൊളിച്ചിരിക്കുക എന്നൊക്കെ പറയണം. അങ്ങനെ അവരെല്ലാവരും കൂടെ പോയി. ഈ സമയം സരസ്വതി ടീച്ചറിന്റെ നെഞ്ചിനകത്തൊരു പിടപ്പായിരുന്നു. ദൈവമേ, തൻ്റെ കുഞ്ഞൊരു പുതിയ വീട്ടിലേക്ക് പോയി ജീവിതം ആരംഭിച്ചിരിക്കുക, അവൾക്ക് നല്ലത് മാത്രം വരുത്താവളെ എന്നൊരു പ്രാർത്ഥന മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വൈകുന്നേരമായി. വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് കുളിച്ച് വേഷം മാറിയിട്ട് വീണ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പം ഒരു സെറ്റ് സാരിയൊക്കെയായിരുന്നു വീണ ഉടുത്തിരുന്നത്. അപ്പോഴേക്കാണ് സന്തോഷിന്റെ ഏട്ടത്തിയമ്മ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഏട്ടത്തിയമ്മ കണ്ടിട്ട് പറഞ്ഞു, ആ കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞെങ്കിൽ പറയുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. പിന്നീട് വീണ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. കാരണം വീണയ്ക്കൊന്നും അറിയത്തില്ല അവിടുത്തെ രീതികളും കാര്യങ്ങളൊക്കെ. അങ്ങനെ അതൊക്കെ ഏട്ടത്തിയമ്മയോട് ചോദിച്ചു കഴിഞ്ഞപ്പോ ഏട്ടത്തിയമ്മ പറഞ്ഞു, ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ കാര്യമാണെ പറയാം. അമ്മ അടുക്കള കയറി എന്തേലും വെച്ചുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ലെന്ന് പറയാം. എന്താ അങ്ങനെ പറഞ്ഞ്, അമ്മ വെച്ചുണ്ടാക്കിയ വായി വെച്ചൊന്നും കഴിക്കാൻ കൊള്ളില്ല, നമ്മൾ എന്തേലും ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് രുചിയോടെ എന്തേലും കഴിക്കാം, അങ്ങനെ ഒരു ഇതാന്ന് പറയണേ. ഇത് കേട്ടപ്പോ വീണയ്ക്ക് ചിരി വന്നു. പിന്നീട് വീണയോട് പറഞ്ഞു, അതെ ഇനിയിപ്പോ അധികം സംസാരിച്ചിരിക്കണ്ട, ആദ്യ രാത്രിയല്ലേ, പാലൊക്കെ ഞാൻ എടുത്തരാം, അതൊക്കെയായിട്ട് നേരെ മുറിയിലേക്ക് പോയിക്കൊള്ളാൻ പറയണ. അങ്ങനെ പാലൊക്കെ വീണയുടെ കയ്യിലെടുത്തു കൊടുത്തു. വീണ അതൊക്കെയായിട്ട് നേരെ സന്തോഷിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്ന ആദ്യ രാത്രി കാര്യങ്ങളും അതോടൊപ്പം തന്നെ കുഞ്ഞിക്ക് പിന്നെ കുഞ്ഞിയുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെയാണ്. എന്തായി തീരും ഏതായി തീരും എന്നറിയത്തില്ല. അപ്പോൾ നെക്സ്റ്റ് വീക്ക് പ്രൊമോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ ആദ്യ രാത്രി പോലീസ് ലോക്കപ്പിലൊക്കെയാന്നൊക്കെ. അതെങ്ങനെയാവെന്ന് അറിയത്തില്ല. എന്തിനു വേണ്ടിയിട്ടാണ് പോലീസ് ലോക്കപ്പിലേക്ക് കുഞ്ഞിയും സന്തോഷം പോകുന്നതെന്നും അറിയത്തില്ല. ആദ്യരാത്രി അവരുടെ കുളമാകുമോ അതോ ഇനിയിപ്പം ആരെങ്കിലും മനഃപൂർവ്വം അതൊക്കെ ഉണ്ടാക്കുന്നതാണോ, അവരുടെ ആദ്യരാത്രി കുളവാക്കാനായിട്ട് ചെയ്യുന്ന പരിപാടിയാണോന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കലും കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.